അല്ലെങ്കിലേ ദുർബല പിന്നെയോ ഗർഭിണി എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ല് കേട്ടില്ലേ, അതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ ഗർഭിണിയാണെന്ന്, അതല്ല ഞാൻ പറഞ്ഞു വന്നത്. എനിക്ക് എക്സാം ആകുമ്പം വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ആ സമയം മക്കൾക്ക് വയ്യാണ്ടും കൂടെ ആയാൽ പിന്നെ എൻ്റെ കഥ എടുക്കാണ്ടാവുമോ എന്ന് ആലോചിച്ച് നോക്കി. അല്ലുട്ടനും തുമ്പി മാറി മാറി പനിച്ചുകൊണ്ടിരിക്കുക. അവരൊരു കോമ്പറ്റീഷൻ ആയിട്ടായിട്ട് എടുത്തിരിക്കുന്നത് തോന്നുന്നത്. ആദ്യം അല്ലുട്ടനേനു ഓനെ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ച് ഓനൊന്ന് പനി കുറഞ്ഞപ്പോഴത്തേ തുമ്പിക്ക് കിട്ടിയത്. തുമ്പിനെയും കൊണ്ട് ഞങ്ങൾ ഇക്ര ഹോസ്പിറ്റലിൽ വന്നാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എക്സാമിനോട് അടുപ്പിച്ച് ടെൻഷൻ ഇങ്ങനെ കയറി കയറി വരിക, എത്ര വായിച്ചിട്ടും മനസ്സിലാവാത്ത പോലെയൊക്കെ. ഞാൻ ഈ ടെൻഷൻ പോയിട്ട് അമ്മേനോടും ഏട്ടനോടൊക്കെ പറയുമ്പോൾ ഇവർ പറയുന്നത് എല്ലാ എക്സാമിനും നീ ഇങ്ങനെ തന്നെയല്ലേ പറയല്. ഏട്ടൻ പറയാണ് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ അവസാനം റിസൾട്ട് വരുമ്പോൾ മാർക്ക് ഉണ്ടാവുന്നു, അതൊരു കുറ്റാണോ? പക്ഷെ എന്നാലും എൻ്റെ ടെൻഷയ്ക്ക് ആരോടെങ്കിലും പറയണ്ടേ? ഇത് ഞാൻ പണ്ടൊട്ടേ ഇങ്ങനെ തന്നെയാട്ടോ. എനിക്ക് എക്സാം അടുപ്പിക്കുന്നവരെങ്കിലും വല്ല വല്ലാത്തൊരു ഒരു വിമ്മിഷ്ടാണ്. എന്താണ് എൻ്റെ ഫീലിങ്സ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിൻ്റെ കൂടെ അവർക്ക് സുഖമില്ലാതെയും കൂടെ ആയപ്പോൾ ഞാൻ ശരിക്കും സൈഡായി. തിരിച്ചു വരുന്ന വഴിക്ക് ഇതാ ഇവർ രണ്ടുപേരും ഒരു ഇളനീ കഴിച്ചു, ഞാനൊരു സർബത്ത് കുടിച്ചു. ഇനി അടുത്ത പനി എനിക്കാണോ എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ. എന്തായാലും ഇത്തവണത്തെ എക്സാം പൊളിക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഞായറാഴ്ച എക്സാമാണ് കേസ്, എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ, എന്തൊക്കെയോ വായിക്കുന്നുണ്ട്, വായിക്കുമ്പോൾ എല്ലാം മനസ്സിലാവേണ്ട, എല്ലാം ഒരുപോലെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവരൊക്കെ എന്നോട് ചോദിക്കുക നീ ആരാന്ന്. അതായത് എനിക്കൊന്നും ഓർമ്മയില്ല ഗൈസ്, ഞാൻ എന്ത് ചെയ്യും? ഇനി എനിക്കറിയില്ല, എക്സാമൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി വരിക തന്നെ, അല്ലാണ്ട് ഇപ്പം എന്താക്കാനാണല്ലേ. എൻ്റെ ടെൻഷൻ ഞങ്ങളോടെങ്കിലും പറയണ്ടേ? ഇങ്ങനെയൊന്നും ചേച്ചി പറയില്ല, എല്ലാ പ്രാവശ്യം ചേച്ചി ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളും കൂടെ പറയരുത് കേട്ടോ. ഇനി എൻ്റെ സങ്കടം പറഞ്ഞാൽ ഞാൻ കരഞ്ഞു പോകും ഗൈസ്. ഞാൻ പോയി പഠിക്കട്ടെ, ബൈ.